ഏറെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായിട്ടും വാഹന സൗകര്യമില്ലാത്തതിന്റെ പേരിൽ തോട്ടക്കാട് പ്രവർത്തിക്കുന്ന I H R D കോളേജിനെ വിദ്യാർത്ഥികൾ കൈയൊഴിയുന്നു. കോളേജ് അടച്ചുപൂട്ടാതിരിക്കാൻ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ബസ് സൗകര്യങ്ങൾ കാത്ത് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളെ കാത്ത് I H R D കോളേജും. തിരുവമ്പാടി മണ്ഡലത്തിനനുബന്ധിച്ച് കാരശ്ശേരി പഞ്ചായത്തിലെ തോട്ടക്കാട് പ്രവർത്തിക്കുന്ന I H R D കോളേജിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്. രണ്ട് വർഷമായി കോളേജിൽ പുതിയ ബാച്ചുകളില്ല. പ്രവേശനം ലഭിച്ച കുട്ടികൾ വാഹന സൗകര്യമില്ലാത്തതുമൂലം ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. നിലവിൽ ഡിഗ്രി പ്രവേശനത്തിന് ഫസ്റ്റ്, സെക്കൻഡ് ഓപ്ഷനുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷനിലൂടെ ഇവിടെ നിന്നും മാറിയതായി അധികൃതർ പറയുന്നു. മൂന്നാം ഓപ്ഷനിൽ പ്രവേശനത്തിനെത്തുന്ന കുട്ടികൾ ഇവിടെ തുടർന്നാൽ ഇത്തവണ ക്ലാസ് ഉണ്ടാവും. മുൻ എം എൽ എ സി മോയിൻകുട്ടിയുടെ വികസന ഫണ്ടിൽ നിന്നുള്ള രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം കോളേജിന് തോട്ടക്കാട് നിർമ്മിച്ചത്. പുതുപ്പറമ്പിൽ കുടുംബക്കാർ സൗജന്യമായി വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി എട്ടിൽ കാരശ്ശേരി പഞ്ചായത്തിൽ വാടക കെട്ടിടത്തിലായിരുന്നു കോളേജ് പ്രവർത്തനം തുടങ്ങിയിരുന്നത്. B com, B S C computer science വിഷയങ്ങളുള്ള കോളേജിൽ അന്നൊക്കെ വിദ്യാർത്ഥികളുടെ തിരക്കായിരുന്നു. സാങ്കേതിക നൂലാമാലകളിൽ കുടുങ്ങി തോട്ടക്കാട് നിർമ്മിച്ച സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുന്നത് താമസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. അന്നു മുതൽ കുട്ടികൾ കുറഞ്ഞു തുടങ്ങുകയും ചെയ്തു. നിലവിൽ ബസ് സൗകര്യങ്ങൾ കുറവാണ് തേക്കുംകുറ്റി തോട്ടക്കാട് റൂട്ടിൽ. പ്രവേശനം ലഭിക്കുന്ന കുട്ടികളും ജീവനക്കാരും ബസ് സൗകര്യമില്ലാത്തതിനാൽ യാത്രാ ദുരിതവും അനുഭവിച്ചു. തോട്ടക്കാട് I H R D college കെട്ടിടത്തിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഓൺലൈൻ പരീക്ഷാ കേന്ദ്രം ആരംഭിക്കാൻ കഴിയുമോ എന്ന അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള കീം, നീറ്റ് പരീക്ഷകൾ, പി എസ് സി, ബാങ്ക് പരീക്ഷകൾ തുടങ്ങിയവ എഴുതുന്നതിനുള്ള കേന്ദ്രം സജ്ജമാക്കിയാൽ ഉപകാരപ്രദമാവും. കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിനായി ഒരുക്കേണ്ടി വരും. News bureau, Mukkam.